വളച്ചുകെട്ടില്ലാതൊരു കാര്യം പറയാം. കുറച്ച് നാളുകളായിട്ട് ഞങ്ങളെ രണ്ടുപേരെയും നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് കണ്ട് ബുദ്ധിമുട്ടാവുകയാണല്ലോ. ഇനി നമുക്ക് അതൊക്കെ നിർത്തിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം.
എന്ന് വെച്ചാൽ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടും ഫോണിലൂടെയും ഒരുപാട് കാലമായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണല്ലോ. സത്യം പറയാലോ, ഞങ്ങൾ രണ്ടാളും അത് നന്നായി എൻജോയ് ചെയ്യായിരുന്നു. പക്ഷെ ഞങ്ങളെ രണ്ടാളെയും പിരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ രണ്ടാളും നിങ്ങൾക്ക് ഇതുവരെയായിട്ട് യാതൊരു ഉപദ്രവവും ചെയ്തിട്ടുമില്ല.
ഇതൊക്കെ ആയാലും ഞങ്ങൾക്ക് അസീസ് ഖാനോട് യാതൊരു വിരോധവുമില്ല. കാരണം ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടില്ലല്ലോ.
നമ്മൾ ഈ ഗൾഫിൽ വന്ന് ജോലി ചെയ്യുന്നതെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് കുറച്ച് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കി നാട്ടിൽ സെറ്റിലാവാനല്ലേ നോക്കണ്ടേ.
അസീസ് ഖാ, ഓരോരുത്തർക്ക് എത്ര വേണമെങ്കിലും ഉയർന്നു പോകാനുള്ള ഒരുപാട് അവസരങ്ങൾ ദുബായിലുണ്ട്. പക്ഷേ അത് സ്വന്തം കഴിവുകൊണ്ടായിരിക്കണം, കുറുക്കുവഴിയിലൂടെ ആവരുത്. സ്വന്തമായിട്ട് കഴിവില്ലാത്തവരുടെ ആയുധമാണ് മറ്റുള്ളവരെ തമ്മിലടുപ്പിച്ച് ഉയരാനുള്ള ശ്രമം. പക്ഷേ അതിലൂടെ ആരും വിജയിച്ചു കണ്ടിട്ടില്ല.
ഇനി മുതൽ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്വയം കഴിവുകൾ കൊണ്ട് പ്രവർത്തിക്കുക. ഒന്നും നേടിയില്ലെങ്കിലും മനസ്സിന് നല്ല സമാധാനം കിട്ടും.